ഹായ് ഗൈസ്, എല്ലാവർക്കും വണക്കം. ഇന്ന് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അഭ്യർത്ഥന മാനിച്ചാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പുള്ളി ഡ്രൈവറാണ്, ടാക്സി ഡ്രൈവറാണ്. ട്രാവൽസിൽ വല്ല വിദേശികളും അല്ലെങ്കിൽ മറ്റുള്ള ആളുകളും വന്നു കഴിഞ്ഞാൽ, സഞ്ചാരികൾ വന്നു കഴിഞ്ഞാൽ പുള്ളി അവരെയും കൊണ്ട് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഗൈഡായി കൂടെ പോകുന്ന ഒരാളാണ്. അങ്ങനെ പോകുമ്പോൾ ഒരുപാട് ഹോട്ടലുകളിൽ കയറും. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം, ഇന്ത്യ കേരളത്തിന് പുറത്തും എല്ലാവിധ ഹോട്ടലുകളും ആൾ കയറുമ്പോൾ ആൾ ശ്രദ്ധിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആ ഹോട്ടലുകളെ ബാത്റൂമുകളാണ് ശ്രദ്ധിക്കുന്നത്. വളരെ വൃത്തിഹീനമായ ബാത്റൂമാണ് അവിടെ യൂസ് ചെയ്യുന്നത്. ഏതൊരാളും കണ്ടാൽ കണ്ടാൽ അറയ്ക്കുന്നതും വെറുപ്പും ഛർദ്ദിക്കാനും ഓക്കാനിക്കാൻ തോന്നുന്നൊരു ബാത്റൂമാണ് അവിടെ ഉള്ളത്. ആ പുള്ളി പറയണ, നീ ഇതൊരു വീഡിയോ ഇങ്ങനെ ചെയ്യണം, ഇതിൻ്റെ അധികാരികൾ അറിയണം. കാരണം അവർ എന്തുകൊണ്ടൊരു സ്റ്റാഫിനെ വെക്കുന്നില്ല? മറ്റെല്ലാ കാര്യത്തിനും ബംഗാളികളെ യൂസ് ചെയ്യുമ്പോൾ ഈ ബാത്റൂം എന്താ അവർ ഒന്ന് വൃത്തി ആക്കാൻ അവർ ശ്രമിക്കാത്തത്? അതിനുള്ള ക്യാഷ് അവർ മേടിക്കുന്നുണ്ട്. ഒരു കസ്റ്റമർ ഒന്ന് ഫുഡ് കഴിക്കുമ്പോൾ ആ പരിസരം വൃത്തിയായിരിക്കണം, ഫുഡ് കഴിക്കുന്നതും വൃത്തിയായിരിക്കണം, അവിടെ യൂസ് ചെയ്യുന്ന ബാത്റൂം, ക്ലോസറ്റ്, കൈ കഴുകുന്ന വാഷ് ബേസ് എല്ലാം വൃത്തിയായിരിക്കണം. അപ്പം ഇതൊന്നും ഇവർ ശ്രദ്ധിക്കുന്നില്ല എന്നാണ്. ഇല്ല, ക്യാഷ് മേടിച്ച് കീശ വെച്ചാൽ പോരാ, ബാത്റൂം ക്ലിയർ ചെയ്തേ പറ്റൂ. കാരണം അത്രയും വൃത്തിഹീനമായ ഒരു സ്ഥലത്തു നിന്നാണ് ആ ഏതൊരു കസ്റ്റമറും ഫുഡ് കഴിക്കുന്നത്. അതെന്താ ഇവർ മനസ്സിലാക്കാത്തത്? ഞാൻ നേരത്തെ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏതൊരു ഹോട്ടലിലും ബാത്റൂം ശ്രദ്ധിച്ചറിയാം ആ ഹോട്ടലിന് വൃത്തിയെന്ന്. പക്ഷേ ഏതൊരു ഹോട്ടലിൽ കയറിയാലും വൃത്തിഹീനമായി കിടക്കുന്നൊരു റൂമാണ് ബാത്റൂം. എന്താ ഇവർ നന്നാക്കാത്തത്? ഇതെന്താണ് ഫുഡ് ഇൻസ്പെക്ടറും മറ്റുള്ള ആളുകളും വന്ന് നോക്കുമ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധയിൽപ്പെടാത്തതും സെർച്ച് ചെയ്യാത്തതും എന്താണെന്ന് ഒന്നും മനസ്സിലാവുന്നില്ല. അതുപോലെ പെട്രോൾ പമ്പിലുള്ള ബാത്റൂം ഇതേ ഒരു അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് പിന്നെ ഒരുപാട് ജനങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട് അറിയാം, എന്നാലും അവിടെ ഒരു സ്റ്റാഫിനെ വെച്ച് അതെന്നും ക്ലിയർ ചെയ്തേ പറ്റൂ. കാരണം ഒരുപാട് ആളുകൾ കയറി ഇറങ്ങുന്നതാണ്. പല ആളുകൾക്കും പല അസുഖങ്ങളും പല കാര്യങ്ങളും ഉള്ളവരായിരിക്കും. അത് മറ്റൊരാളേക്ക് പകരാതിരിക്കാൻ ഈ ബാത്റൂം എപ്പോഴും അത് വൃത്തിയാക്കിക്കൊണ്ടേയിരിക്കണം. ഹോട്ടലുകളും ശ്രദ്ധിക്കുക, ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും നിങ്ങൾ ഈ ഒരു കാര്യം ഇമ്പോർട്ടൻ്റ് ചെയ്ത് വൃത്തിയാക്കിയേ പറ്റൂ. കാരണം ജനങ്ങൾ ഓരോ ആളുകളും പല അസുഖങ്ങളായിട്ടും പല രൂപത്തിലാണ് ഹോട്ടലിൽ വന്ന് ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ അവർക്ക് സ്വസ്ഥമായൊരു ബാത്റൂം പോകണമെന്നുണ്ടെങ്കിൽ അവിടെ വൃത്തിയില്ലെങ്കിൽ അവർക്ക് അവിടെ പോകാൻ തോന്നില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഒരു ബാത്റൂമാണ് ആ ഹോട്ടലിൻ്റെ വൃത്തിയെങ്കിൽ അവിടെ വൃത്തിയില്ലെങ്കിൽ ആ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കാനും തോന്നില്ല, ആ ബാത്റൂം പോകാനും തോന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ എത്ര സ്റ്റാഫിനെ വെച്ചാലും അവിടേക്കൊരു സ്റ്റാഫിനെ വെച്ച് ആ ബാത്റൂം പ്രത്യേകമായി ക്ലീൻ ചെയ്തേ പറ്റൂ. അങ്ങനെ ആയിരിക്കണം ഏതൊരു ഹോട്ടൽ ഉടമസ്ഥനും അത് മനസ്സിലാക്കിയിരിക്കണം. കേരളം മാത്രമല്ല, ഇന്ത്യയിലുള്ള എല്ലാ സംസ്ഥാനങ്ങളും ഹോട്ടലിൽ ഇങ്ങനെ ആയിരിക്കണം. ഏത് ഹോട്ടലാണെങ്കിലും ഹോട്ടൽ വൃത്തിയും വേണം, ബാത്റൂമും വൃത്തി വേണം. അത്രയും നിങ്ങൾ ചെയ്തേ പറ്റൂ. കാരണം ഓരോ വ്യക്തിയും അവിടുന്ന് ഫുഡ് കഴിക്കുമ്പോൾ ഒന്ന് മൂത്രമൊഴിക്കാനോ ബാത്റൂം പോകാനോ തോന്നിക്കഴിഞ്ഞാൽ അവർ പോകുന്നൊരു ഇടമാണ് ബാത്റൂം. അത് വൃത്തിയില്ലെങ്കിൽ അവിടുന്ന് ഭക്ഷണം കഴിക്കില്ല, അവരിറങ്ങിപ്പോകും. അത് നിങ്ങൾ മനസ്സിലാക്കി. അപ്പോൾ അതുകൊണ്ട് ബാത്റൂം ഏത് സമയം എനി ടൈം വൃത്തിയാക്കി കൊണ്ടേയിരിക്കണം, എനി ടൈം വൃത്തിയാക്കിയിരിക്കണം. എന്നാലേ ഓരോ കസ്റ്റമറും അവിടെ സംതൃപ്തിയുടെ ഭക്ഷണം കഴിച്ചിട്ട് പോകാൻ പറ്റും. പിന്നെ ഫുഡ് ഇൻസ്പെക്ടർ ചെക്ക് ചെയ്യുമ്പോൾ അറ്റ്ലീസ്റ്റ് ബാത്റൂമിലൊന്ന് കയറി ചെക്ക് ചെയ്യണം. എന്താണ് ബാത്റൂം വൃത്തിഹീനമാണോ വൃത്തിയുള്ളതാണോ എന്ന് നിങ്ങൾ കൺഫേം ചെയ്യണം. ഇല്ലെങ്കിൽ അതിനും കൂടെ നിങ്ങൾ ഫൈൻ ചെയ്തിട്ട് ആ ഹോട്ടൽ വൃത്തിയുള്ളതാക്കാനുള്ള എല്ലാ നിർദ്ദേശങ്ങളും നിങ്ങൾ കൊടുക്കണം. വീണ്ടും നിങ്ങൾ കൊടുത്ത നിർദ്ദേശം പാലിച്ചിട്ടില്ലെങ്കിൽ ആ ഹോട്ടൽ ക്ലോസ് ചെയ്ത് സീല് വെച്ച് പൂട്ടിയിരിക്കണം. പിന്നെ ആ ഹോട്ടൽ ഒരിക്കലും തുറക്കാൻ അനുവാദം കൊടുക്കാതിരിക്കുക, ലൈസൻസ് റദ്ദ് ചെയ്യുക. ഇതാണ് നല്ലവരായ ഫുഡ് ഇൻസ്പെക്ടർമാരോട് പറയാനുള്ള ഒരു കാര്യം. നിങ്ങൾ ഫുഡ് ചെക്ക് ചെയ്യുന്നത് കൂട്ടത്തിൽ ആ ബാത്റൂമും കൂടെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ ഫൈൻ ഈടാക്കുക, അല്ലെങ്കിൽ ആ ഹോട്ടൽ സീല് വെക്കാൻ ശ്രമിക്കുക. വീണ്ടും ഇങ്ങനൊരു വൃത്തിഹീനമായൊരു ഹോട്ടൽ അന്തരീക്ഷം ഉണ്ടാവരുത്, തുറക്കാൻ അനുവദിക്കരുത്. ഇതാണ് നല്ലവരായ ഫുഡ് ഇൻസ്പെക്ടർ എനിക്ക് പറയാനുള്ളത്. ഇതാ നിങ്ങൾ പുള്ളിയുടെ വോയിസ് ഒന്ന് കേട്ട് നോക്ക്. കേരളത്തിലെ എവിടൊക്കെ ഏതൊക്കെ സ്ഥാപനങ്ങളിലാണ് ബാത്റൂം വൃത്തി എന്ന് പുള്ളി പറയുന്നത് നിങ്ങൾ വ്യക്തമായി ശ്രദ്ധിച്ച് നോക്ക്.
കേരളത്തിൽ നമ്മൾ എത്ര വലിയ ഹോട്ടലിൽ കയറിയാലും ചെറിയ ഹോട്ടലിൽ കയറിയാലും ഒരുവിധം ഹോട്ടലിലൊക്കെ, ചെറിയ ഹോട്ടലുകൾ പറയണ്ട, എല്ലാ ടോയ്ലറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ മണത്തിട്ട് വേണ്ടല്ലേ, വൃത്തിയാക്കലില്ല. അതേപോലെ തന്നെ പെട്രോൾ പമ്പും. ആകെ കൂടി കേരളത്തിൽ പോയിട്ടുണ്ടെങ്കിൽ നല്ല ടോയ്ലറ്റിൽ പോകണമെന്നുണ്ടെങ്കിൽ ലുലുമാളിൽ കയറിയാൽ മതി. ലുലുമാളിൽ നല്ല വൃത്തിയാണ്. പിന്നെ ചെറിയ ഷോറൂമൊക്കെ, ടൊയോട്ടയുടെ ഷോറൂമൊക്കെ നല്ല വൃത്തിയുണ്ട്. ഹോട്ടലുകളിലെ കാര്യം പറയുകയേ വേണ്ട, അങ്ങനെയാണ് പോണത്. എന്താണ് ഇതൊന്നും വൃത്തിയാക്കാത്തതെന്നൊന്നും ആർക്കും അറിയില്ല. നമ്മൾ പല ഹോട്ടലിലും കയറിയിട്ടുണ്ട്, പല സ്ഥലത്തും പോയിട്ടുണ്ട്, എല്ലാവിടെയും ഇങ്ങനെ തന്നെയാണ് കാണുന്നത്.
നിങ്ങൾ കേട്ടില്ലേ പുള്ളി പറയുന്നത്? അതായത് ടൊയോട്ടയുടെ ഷോറൂമിലെ ബാത്റൂമും കുഴപ്പമില്ല, വളരെ ഗംഭീര വൃത്തി എന്നാണ് പുള്ളി പറയുന്നത്. അതുപോലെ ലുലുമാളിലെ ബാത്റൂമുകളെല്ലാം വളരെ വൃത്തി എന്നാണ് പുള്ളിയുടെ വോയിസ് നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ രാജ്യത്തിൻ്റെയും നാടിൻ്റെയും അവസ്ഥ. ഓരോ ഹോട്ടലുകളെയും ബാത്റൂമിൻ്റെ ഒരു വൃത്തിയും വൃത്തിയില്ലാത്തൊരവസ്ഥ ഇതാണ്. അപ്പോൾ ഇത് നിങ്ങൾ നിസ്സാരമായി കാണരുത്. ഓരോ വ്യക്തിയും പ്രതികരിച്ചാലേ ഇത് നന്നാവുള്ളൂ. അല്ലാതെ ഇതിന് ഫുഡ് ഇൻസ്പെക്ടറോ സർക്കാരോ മുൻകൈയെടുത്ത് ഇറങ്ങും എനിക്ക് തോന്നുന്നില്ല. അധികാരികളെ, നിങ്ങൾ കണ്ണു തുറന്ന് കാണൂ, എന്നിട്ട് ഇതിന് വേണ്ട നടപടികൾ കൈക്കൊള്ളൂ. എനിക്കിതാണ് നിങ്ങളോട് ഒന്ന് പറയാനുള്ളത്. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം പറഞ്ഞ് ഈ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം.